ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്നോർത്ത് കരുതി അങ്ങനെ ഇരുന്നതാണ്. പക്ഷേ ഓരോ ദിവസവും ഓരോ നേരവും വരുന്ന ചില വാർത്തകൾ കാണുമ്പോൾ പറയണമെന്ന് തോന്നി. ഇത് നാളത്തേന് മാറ്റി വെക്കേണ്ട ഒരു കാര്യമല്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ പെഹൽഗാമിലുണ്ടായ ആ ഒരു ഭീകരാക്രമണത്തിനെ പറ്റി രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ആ രണ്ട് വീഡിയോയുടെ താഴെയും തന്തയില്ലാത്ത ഈ ഫേക്ക് ഐഡിയിൽ നിന്ന് വന്നേച്ച് നിന്റെ മറ്റവരല്ലേടാ ചെയ്തത്, നീയൊക്കെ ആ ഭീകരവാദി തന്നെയല്ലേടാ, നീയൊക്കെ ഇന്ത്യ വിട്ട് പോകണം, അങ്ങനാണ് ഇങ്ങനാണെന്ന് പറയുന്ന കുറേ ആളുകളെ എൻ്റെ ആ കമന്റിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഭീകരാക്രമണത്തെ അനുകൂലിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഇന്ത്യൻ മുസ്ലിമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ മുസ്ലിം സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരു സംഘടന ഇവരെ അനുകൂലിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്ന് ഒരുത്തനൊരു കമന്റ് ഇട്ടു, അത് ഫേക്ക് ID ആണെന്ന് പോലും അറിയത്തില്ല, എങ്കിൽ പോലും അവനെ ഞാൻ തെറി വിളിച്ചത് കൊണ്ടും അവനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ടും ഞാൻ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെയും അനുകൂലിക്കാൻ എന്നെ പോലെയുള്ള ഇന്ത്യയിൽ താമസിക്കുന്ന, എന്താ വളരെ വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വിഭജിച്ച് പോയ മുസ്ലിമുകളിൽ നിന്ന് ഇന്ത്യയാണ് ഞങ്ങളുടെ രാജ്യം, ഇന്ത്യയിൽ ജീവിച്ച് ഇന്ത്യയിൽ മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പഴയ തലമുറയുടെ പിന്മുറക്കാരാണ് ഞങ്ങൾ. ആ ഞങ്ങളെയാണ് ഇന്ന് നിങ്ങൾ തീവ്രവാദികളാക്കാനും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മുസ്ലിമുകൾ എല്ലാവരും തീവ്രവാദികളാണെന്നും ഇസ്ലാം നിരോധിക്കണം, ഖുർആൻ നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ ഇന്ന് ഞാൻ രാവിലെ തൊട്ട് ഒരുപാട് കണ്ടു കേട്ടോ, ഒരുപാട് കണ്ടു. അതേപോലെ തന്നെ കുറെ BJP പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഇന്ന് ഷെയർ ചെയ്തിരിക്കുന്ന, ഏറ്റവും ഷെയർ ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്, ഇല്ല തീവ്രവാദത്തിന് മതമില്ല, പക്ഷെ തീവ്രവാദികൾക്കൊരു മതമുണ്ട്, അത് ഇസ്ലാമാണ്, ഇസ്ലാമിനെ നിരോധിക്കണമെന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മതമായിട്ടുള്ളത് ക്രിസ്ത്യാനിറ്റിയാണ്, അതിന്റെ തൊട്ട് താഴെ തന്നെ ഉള്ളതാണ് ഇസ്ലാം എന്ന് പറയുന്നത്, അതിന്റെയും താഴെയാണ് ഹിന്ദുക്കളുടെ സ്ഥാനം. നിങ്ങൾ എങ്ങനെ ഇസ്ലാമിനെ നിരോധിക്കുമെന്നാണ് പറയുന്നത്? ഇന്ത്യയിലെ കുറെ മുസ്ലിമിനെ നിങ്ങൾ, ഞാനിപ്പോ പോലും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസം അവിടെ നടക്കുന്ന സംഭവത്തിൽ ഇന്ന് വരെ ഒരു ഭീകരാക്രമണം നടന്നിടത്ത് സംഭവിക്കാത്ത ഒരു സംഭവമാണ് ഒരാളുടെ മതം നോക്കി അയാളെ കൊന്നിട്ട് പോവുക, നിങ്ങൾ മോദിയോട് പോയി സംസാരിക്കൂ എന്ന് പറയുക. ഇത് വളരെ വ്യക്തമായി പ്ലാൻ ചെയ്ത്, എന്താ പറയുന്നത്, അവരങ്ങനെ ഒരു ക്ലൂ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ചില മതവെറി പിടിച്ച അവന്മാർ തമ്മിൽ തമ്മിത്തല്ലി ചത്തോളും എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്ത് പോയിട്ടുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ അത് അങ്ങനെ തന്നെയാണ് നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും. അതിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഏറ്റുപിടിക്കാനായിട്ട് ഇങ്ങനെയുള്ള കുറെ ആളുകൾ ഒരു മതത്തിനെ തന്നെ രാഷ്ട്രീയ ലാഭത്തിനായിട്ട് ഒരു മതത്തിനെ തന്നെ അല്ലെങ്കിൽ അവരുടെ മതപുസ്തകത്തെ എന്തുമായിക്കോട്ടെ ഒരാളുടെ വിശ്വാസത്തെ മുഴുവനായിട്ട് എതിർത്തുകൊണ്ട് കുറെ ആളുകൾ ഇതിന്റെ പുറകിലേക്ക് വന്നിട്ടുണ്ട്. അവരോടെല്ലാവരോടും പുച്ഛെന്ന് പറഞ്ഞാൽ പരമ പുച്ഛം മാത്രമാണ്. ഇന്നിപ്പോ കണ്ട ഒരു വാർത്തയാണ് കാശ്മീരി മുസ്ലിങ്ങളെല്ലാം തന്നെ ഉത്തരാഖണ്ഡ് വിടണമെന്ന് ഭീഷണിയുമായി വന്നിരിക്കുന്ന ഹിന്ദു രക്ഷാദൾ. അപ്പൊ ഇങ്ങനെയുള്ള ചില ആളുകൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ ആട്ടിൻതോലിട്ട ചെന്നായി ആയിട്ട് അല്ലെങ്കിൽ മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കാൻ നിൽക്കുന്ന ഒരു ക്രൂരനായിട്ടുള്ള ഒരു ചെന്നായിയുടെ രൂപമുള്ള പല ആളുകളും ഇന്ന് ഇതിനകത്തുണ്ട്. ഒരുപാട് സന്തോഷം തന്ന, അല്ലെങ്കിൽ എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് ഇന്നലെ ഒരു മേജർ രവിയുടെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു. മേജർ രവി എന്നൊരു മനുഷ്യനെ BJP എന്നൊരു പാർട്ടിയിൽ ചേർന്നതിന് ശേഷം അദ്ദേഹം ആ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം എതിർക്കേണ്ട കാര്യങ്ങളെ എതിർക്കേണ്ട തന്നെ ചെയ്യണം, അനുകൂലിക്കേണ്ട കാര്യങ്ങളെ അനുകൂലിക്കുകയും വേണം. ഇന്ന് അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ ഒരു പട്ടാളക്കാരൻ എന്താണെന്നുള്ളത് കറക്റ്റ് ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ എങ്ങനെ ഒരു പട്ടാളക്കാരന്റെ മനസ്സ് യാത്ര ചെയ്യുമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഒന്ന് അത് കേൾക്കുക.
പക്ഷെ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിന്റെ ഇടയിൽ ഇവന്മാർ ചില ഡയലോഗ് അടിച്ചിരിക്കുന്നു. ഈ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് ഹിന്ദു കോനെ മുസ്ലിം കോനെ, ഇതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഈ രാജ്യത്ത് അൺറെസ്റ്റ് ഉണ്ടാക്കുക, ഇവിടെ മനസ്സമാനത്ത് ജീവിക്കുന്ന ഹിന്ദുക്കളെയും മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഇതുണ്ടാക്കിയിട്ട് ഇത് ഈ ഹിന്ദു കോനെ മുസൽമാൻ കോനെ എന്ന് ചോദിച്ചിട്ട് ഹിന്ദുക്കളെ മാത്രം വെടിവെച്ച് കൊല്ലുന്ന കാണിക്കുന്ന സമയത്ത് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഇത് ഹിന്ദുക്കളെ മുഴുവൻ കൊല്ലാൻ വേണ്ടി മുസ്ലിം ഇറങ്ങിയിരിക്കുകയാണെന്നുള്ളൊരു അത് ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്ത് കഴിഞ്ഞാൽ കാശ്മീർ മാത്രമല്ല പലയിടത്തും ഇതിന്റെ റിപ്പർക്കഷൻസ് ഉണ്ടായിരിക്കും. ഇതുപോലെ തെറ്റിദ്ധാരണകൾ വരുത്തിക്കൊണ്ട് ഉള്ള ഒരു ഭീകരാക്രമണമാണ് ഈ നടന്നിരിക്കുന്നത്. അതിന്റെ ഉള്ളിൽ കൂടിയാണ്. അത് തന്നെ പെര കത്തുന്ന സമയത്ത് കഴുക്കോൽ ഊരുക എന്ന് പറയുന്ന പോലെയാണ് ഇതൊന്നും നടക്കുന്നതിന്റെ കൂടുതൽ ഈ ഒരു ഡയലോഗും കിട്ടേക്കുക, ഹിന്ദു കോനെ മുസ്ലിം കോനെ. അവന് ഹിന്ദു മുസ്ലിം ഒന്നുമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ, ഞാൻ എന്റെ പടങ്ങളിൽ എഴുതുന്ന ഡയലോഗ് ഇത് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇന്ത്യയിലത്തെ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മുസ്ലിംസ് ഇല്ല. അപ്പൊ ഈ ഒരു ഡയലോഗ് എന്തിനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ഇത് കേൾക്കുന്നവരെന്ത് വിചാരിക്കും? കാശ്മീരിലത്തെ മുസ്ലിംസ് ആണ് ഈ ഹിന്ദുക്കളെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതിൽ തോന്നുക. അപ്പൊ ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ രാജ്യത്ത് എങ്ങനെയെല്ലാം കമ്മ്യൂണൽ വയലൻസ്.
ഇനി മതമാണ് നിങ്ങളുടെ ഈ രാജ്യസ്നേഹം അളക്കാനുള്ള കോലെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 1.5 വർഷം അല്ലെങ്കിൽ ഒരു 2 വർഷത്തിനുള്ളിൽ ഏകദേശം 23 ആളുകളെ ചാരപ്രവൃത്തി നടത്തിയ, പാകിസ്ഥാന് വേണ്ടി കാശ് വാങ്ങിച്ച് ഇന്ത്യയെ ഒറ്റിക്കൊടുത്ത ചാരപ്രവൃത്തി നടത്തിയ ആളുകളെ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോലും ഒരാളെ പിടിച്ചിരുന്നു. ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം. ഈ 23 പേരിൽ ഒരാൾ പോലും മുസ്ലിം ഇല്ല, ഒരാൾ പോലും മുസ്ലിം ഇല്ല. നിങ്ങൾക്കാർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാനില്ലായിരുന്നു. കാരണം അയാൾ മുസ്ലിം അല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് രാജ്യസ്നേഹം അളക്കാനുള്ള സ്കെയില് കിട്ടിയില്ല. നിങ്ങൾ ആ വാർത്ത കണ്ടു നോക്കൂ.
ജമ്മു കാശ്മീരിൽ പിടിയിലായ ലഷ്കർ ഇ തൊയ്ബ ഭീകരരിലൊരാൾ BJP ന്യൂനപക്ഷ മോർച്ചയുടെ ജമ്മു മേഖലയുടെ IT cell മേധാവിയായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ.
കശ്മീരിൽ പിടിക്കപ്പെട്ട ലഷ്കർ ഭീകരന്റെ തായ്വേരറിഞ്ഞപ്പോൾ നമ്മുടെ ഞെട്ടലെല്ലാം പെട്ടെന്നങ്ങ് അലിഞ്ഞുപോയി. മാധ്യമങ്ങളുടെ അന്വേഷണ ഊർജം സ്വിച്ചിട്ട പോലെ കെട്ടുപോയി. കാരണം പിടിക്കപ്പെട്ട ലഷ്കർ കമാൻഡർ BJPയുടെ മുൻ IT cell മേധാവിയായിരുന്നു, സജീവ പ്രവർത്തകനായിരുന്നു. BJP വേദികളിൽ അമിത്ഷാ അടക്കമുള്ള പ്രമുഖരോടൊപ്പം ഇരിപ്പിടമുണ്ടായിരുന്ന ആളായിരുന്നു.
ഇനിയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ വരുന്ന കറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. നിങ്ങൾ എല്ലാവരും ഈ ഒരു ആക്രമണത്തിന് ശേഷം ഒരു മതത്തിന്റെ തലയിലേക്ക് കെട്ടിവെക്കുന്നതിന് മുമ്പ് നിങ്ങൾ സംസാരിക്കേണ്ട ഒരു വ്യക്തമായ ഒരു കാര്യം നിങ്ങൾ ഇത്രയും നാളായിട്ട് നിങ്ങൾ സംസാരിച്ചു. ഇത്രയും നേരമായിട്ട് നിങ്ങളിൽ ഒരാൾ പോലും ചോദ്യം ചെയ്യാനില്ല. പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ്സുകാരോടും കൂടിയാണ് ചോദിക്കുന്നത്, രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകളോടാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്ന ചോദ്യങ്ങൾ ചോദിക്കാത്തത്? 2008 മുംബൈയിലെ താജ് ഹോട്ടലിൽ നടന്ന ഒരു അറ്റാക്ക് നമ്മൾ ആരും മറക്കാൻ സാധ്യതയില്ലല്ലോ. അതിന്റെ ചോര ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ BJPക്കാരായിട്ടുള്ള ആളുകൾ പറഞ്ഞത് ഇത് മൻമോഹൻ സിംഗിന്റെ കഴിവുകേടാണെന്നാണ് പറഞ്ഞത്.
അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആഭ്യന്തരമന്ത്രി ഉടൻ തന്നെ രാജിവെച്ച് പുറത്തുപോയി. 2014-ൽ NDA സർക്കാർ അധികാരത്തിലേറ്റതിനു ശേഷം 2015-ല് കത്വ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് 6 പേരാണ് മരണപ്പെട്ടത്. 2016-ല് പാമ്പോറിലെ CRPFന്റെ കോൺവേക്ക് നേരെയുള്ള ആക്രമണത്തിൽ 8 പേരാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ 2016-ല് ഉറിയിലുണ്ടായ ആക്രമണത്തിൽ 23 പേരാണ് മരണപ്പെട്ടത്. 2016-ൽ തന്നെ ബാരാമുലയിലുണ്ടായിരുന്ന ആർമി ക്യാമ്പിൽ ഉണ്ടായ ആക്രമണത്തിൽ 5ഓ 6ഓ ആളുകളാണ് കൊല്ലപ്പെട്ടത്. 2017-ല് അമർനാഥിലേക്കുള്ള യാത്ര പോയ ആളുകളിൽ നിന്ന് 8 പേരെയാണ് കൊന്നത്. ഈ 2017-ൽ തന്നെ BSF ക്യാമ്പിലേക്ക് നടന്ന ആക്രമണത്തിലും ഒരാൾ മരണപ്പെട്ടിരുന്നു. 2018-ല് സിഞ്ചവാൻ ആർമി ക്യാമ്പിലേക്ക് നടന്ന ആക്രമണത്തിൽ 11 പേരാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെയാണ് ഒരിക്കലും മറക്കാൻ പറ്റാത്ത 2019-ല് പുൽവാമയിലുണ്ടായ ആക്രമണത്തിൽ 46 പേരാണ് മരണപ്പെട്ടത്. ജമ്മുവിലെ ബസ് സ്റ്റാൻഡിൽ നടന്ന ആക്രമണത്തിൽ 3 പേരാണ് മരണപ്പെട്ടത്. തീർന്നിട്ടില്ല, 2021-ല് ശ്രീനഗറിലെ പോലീസ് ബസ് ആക്രമണത്തിൽ 3 പേര് മരണപ്പെട്ടു. 2022-ലും ജമ്മുവിലെ ആർമി ക്യാമ്പിൽ 4 പേരാണ് കൊല്ലപ്പെട്ടത്. 2023-ല് പൂഞ്ചിൽ നടന്ന ആക്രമണത്തിൽ 5 പേരാണ് മരണപ്പെട്ടത്. ഇപ്പൊ 2024-ല് റിയാസിയിൽ നടന്ന അപകടം എല്ലാവരും ഒരുപാട് സംസാരിച്ചാണ്, 9 പേരാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ ആർമി ട്രക്കിനകത്ത് 4 പേരാണ് മരണപ്പെട്ടത്. ഇപ്പോ 2025 അങ്ങോട്ട് തുടങ്ങിയപ്പോ തന്നെ പെഹൽഗാമിലെ ടൂറിസ്റ്റുകളായിട്ടുള്ള 27, 28 പേരാണ് മരണപ്പെട്ടത്. ഇന്ന് നമ്മുടെ പുതിയ ഇന്ത്യയുടെ ഭൂപടം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വരച്ചിരുന്ന ആ തലഭാഗത്തെ കുറച്ച് ഭാഗം ഇല്ല, കാണാനില്ല. ചൈനക്കാരൻ കൊണ്ടുപോയി. ഇന്ത്യക്കാരൻ എന്ത് ചെയ്തു? ചൈനയുടെ കുറെ ചൈനീസ് ആപ്പുകൾ നമ്മൾ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി. അത് ബാൻ ചെയ്തതോടെ ചൈന ഇല്ലാണ്ടായി എന്നാണ് പറയുന്നത്. ഇതുവരെ നമ്മുടെ സുരക്ഷനെ കുറിച്ച് ആരെങ്കിലും ഒരക്ഷരം ചോദ്യം ചെയ്തോ? മോദിനെ ചോദ്യം ചെയ്തോ? അമിത്ഷായെ ചോദ്യം ചെയ്തോ? ആരോടെങ്കിലും ഈ ഒരു ചോദ്യം നിങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ? നിങ്ങൾ രാജ്യസ്നേഹത്തിന് വേണ്ടിയിട്ട് മതത്തിന്റെ കോല് നോക്കുമ്പോഴത്തേന് പെഹൽഗാമിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിൽ പോലും അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന ആളുകൾ പറയുന്നത് കാശ്മീരികളായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇവരെ രക്ഷിക്കുന്നതിനും ഇവരെ സഹായിക്കുന്നതിനുമായിട്ട് എത്ര നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു എന്നും നമ്മൾ ഒരാളെ കണ്ടതാണ്. അയാൾക്ക് ഓടി രക്ഷപ്പെടാം, മുസ്ലിമാണെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ള സമയത്ത് പോലും ആ തോക്ക് പിടിച്ചു വാങ്ങി അവരെ തിരിച്ചാക്രമിക്കാനും കൂടെയുള്ളവരെ രക്ഷിക്കാനായിട്ടുമായി ശ്രമിച്ചിട്ട് മരണപ്പെട്ട ഒരു കാശ്മീരി യുവാവിന്റെ വാർത്തയും നിങ്ങളുടെ മുന്നിലൂടെ തന്നെ കടന്നുപോയതല്ലേ? ഇത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ കാശ്മീരിലുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ഒരു ജീവിത മാർഗമാണ് ഇല്ലാണ്ടാവുന്നത്. ഇന്ന് ഉധംപൂരിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ മരിച്ചിട്ടുണ്ട്. ജണ്ടു അലി ഷെയ്ഖ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹവും ഒരു മുസ്ലിം ആയിരുന്നു. അദ്ദേഹവും മരിച്ചിരിക്കുന്നത് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി വീരമൃത്യു ഏറ്റുവാങ്ങിയ ആളാണ് അദ്ദേഹം. ഇനി ഇന്ന് കണ്ട മറ്റൊരു വാർത്തയാണ്.
Oh, during COVID, this army, for 3 years, there was no recruitment. Our forces were cut down by 1,80,000. Who did it? What about the threat assessment? You saved money. You saved money to get these people killed, damn you.
I fought in Kishtwar. 3 years, Arnab. We had that area totally under control. Now that poor Sector 9, Sector RR, those boys are being asked to look after 2 sectors because somebody felt manpower is not needed. Damn you! It's needed if you want to fight in the mountains. It's needed if you want to fight the terrorists in hills and mountains and jungles. It is needed if you've got a Bangladesh pain in the neck now, in addition to China and Pakistan. Which genius chose to cut this army down? Which genius chose to cut the size of this army? For God's sake, smell the coffee. You've got wars coming, right? You might talk of Aman ki Asha. Shove it up where the sun don't shine. God damn you! You can't do this to us. You can't do this to our boys. Let them fight. Unloosen their damn hands. All right? Whatever you have to spend, get your Jaguars. Get your Jaguars out of the way. Get your Rafales. Get your fifth generation fighters. Get more of your ATAGs, which you are making at home. Don't buy just 300. You need 1,300. Get ready to fight, boy. You've been talking of taking POK. Please take it. This attack has been timed with Vice President J.D. Vance's visit to India. Just like the way previous attacks were timed with Bill Clinton's visits. Our Prime Minister is in Saudi Arabia, a very critical, vital Muslim country. It has international ramifications. It has been deliberately planned to provoke, to insult, right? And if we don't hit back, I'm afraid in the Committee of Nations, our standing will come down.
Indian ആർമിയിൽ ജോലി ചെയ്ത ഈ ഉദ്യോഗസ്ഥൻ അത്രയും രോക്ഷത്തോടെ ഇന്ന് സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ത്യൻ ആർമിയിൽ 3 വർഷത്തോളമായിട്ട് റിക്രൂട്ട്മെന്റുകൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. 1,80,000-ത്തോളം പട്ടാളക്കാരുടെ കുറവാണ് ഇന്ത്യൻ ആർമിയിലുള്ളത്. അതുപോലെ തന്നെ കാശ്മീരിൽ വിന്യസിച്ചിരിക്കുന്ന ആളുകൾക്ക് അതായത് പട്ടാളക്കാരില്ലാത്തതിന്റെ പേരിൽ ഇരട്ടി ജോലിഭാരമാണ് അവർക്ക് തലയിലേക്ക് കൊടുത്തിരിക്കുന്നത്. പൈസ ലാഭിക്കുന്നതിന് വേണ്ടിയിട്ട് രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ കുരുതി കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ദേശീയ ഏജൻസികളുടെ വീഴ്ചകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടതാണ്, ഒരു പട്ടാളക്കാരൻ മര്യാദക്കുള്ള ആഹാരം പോലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ എത്ര പേരത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ആ വീഡിയോ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം.
वही दरबत्तर है। मैं आऊँगा कंटिन्यू दाल जो है जिसके अंदर सिर्फ हल्दी और नमक होगा, उसके सिवाय कुछ नहीं होगा। रोटियों की हालात भी दिखाऊंगा। मैं फिर कह रहा हूँ, भारत सरकार सब कुछ देती है, भारत सरकार के सब कुछ आता है, स्टोर भरे पड़े हैं, लेकिन वह सब बाजार में चला जाता है। कहाँ जाता है, कौन बिक्री करता है, इसकी जांच होनी चाहिए।
मैं आदरणीय प्रधानमंत्री जी से भी कहना चाहता हूं कि कृपा करके इसकी जांच करवाएं। दोस्तों, ये वीडियो डालने के बाद शायद मैं रहूं या ना रहूं, क्योंकि अधिकारियों के बहुत बड़े हाथ हैं, वो मेरे साथ कुछ भी कर सकते हैं, कोई भी कुछ भी हो सकता है, आप सोच सकते हो। इसलिए इस वीडियो को ज़्यादा से ज़्यादा फैलाएं, पूरा शेयर करें ताकि हर मीडिया के यहाँ जांच करे, देखे कि किन हालातों में जवान है।
അദ്ദേഹം ഫേസ്ബുക്കിലൂടെ കൃത്യമായി അദ്ദേഹത്തിന് ആഹാരം പോലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കുറച്ച് ദിവസത്തിന് ശേഷം അദ്ദേഹത്തെ കാണാതായി. ഇന്നും അദ്ദേഹത്തെ കണ്ടുപിടിച്ചിട്ടില്ല, എവിടെയാണെന്ന് പോലും അറിയില്ല. എന്തായാലും അവസരം കിട്ടുന്നത് നോക്കി നിന്നുകൊണ്ട് മുസ്ലിങ്ങളുടെയും ഇസ്ലാമിന്റെയും തലയിലേക്ക് കയറാൻ വരുന്ന നിങ്ങൾ ഓരോ ആളുകളും അവസരവാദികളായിട്ടുള്ള ആട്ടിൻതോലിട്ട ചെന്നായികളായിട്ടുള്ള മുന്നമാരാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇന്ത്യ എന്ന രാജ്യമോ ഇന്ത്യയുടെ സുരക്ഷയോ ഇന്ത്യൻ പട്ടാളക്കാരുടെ രക്ഷയോ കാശ്മീരിലെ സമാധാനം ഒന്നുമല്ല നിങ്ങൾക്ക് ആവശ്യം. നിങ്ങളുടെ ആവശ്യം ഹിന്ദു രാജ്യം പണിയുക എന്നുള്ളതാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യുക എന്നത് തന്നെയാണ്. പക്ഷേ ഞാൻ ഒരു മുസ്ലിമായ ഇസ്ലാമായ ഞാൻ പറയുന്നു, നിങ്ങൾ ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിമിനെ കൊന്നൊടുക്കിയാലും അവസാന ശ്വാസം വരെ ഇന്ത്യൻ മുസ്ലിമായിട്ട് ഇന്ത്യക്കാരനായിട്ട് ജീവിക്കാനും ഇന്ത്യക്കാരനായിട്ട് മരിക്കാനും ആഗ്രഹിക്കുന്ന ഇന്ത്യൻ മുസ്ലിമിന്റെ പ്രതിനിധിയാണ് ഞാൻ. അത് നിന്നെ പോലെയുള്ള എത്ര ചെന്നായ്ക്കള് എത്ര ഓലിയിട്ടാലും അത് അങ്ങനെ തന്നെയായിരിക്കും, അതിന് ഒരു മാറ്റവുമില്ല. നിങ്ങൾക്ക് കമന്റിലും ഇൻബോക്സിലും വന്ന് എന്നെ രാജ്യദ്രോഹിയെന്നോ തീവ്രവാദിയെന്നോ എന്തും വിളിക്കാം. ഞാൻ നടന്നു പോകുന്ന, ഞാൻ വാഹനത്തിൽ പോകുമ്പോൾ ഒരുപാട് തെരുവ് പട്ടികൾ കുരച്ചുകൊണ്ട് പുറകെ വരാറുണ്ട്. അത്രയും വില പോലും ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല.